Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് സിമ്പിളാണ് കേട്ടോ. അതായത് ബ്രെഡ് ഓംപ്ലേറ്റും ചായയാണ് രാവിലെ കുടിക്കുന്നത്. മക്കൾക്ക് പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായാണ് ഇന്ന് എഴുന്നേറ്റത്, അത് കാരണമാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാനും അക്കൂട്ടനും ചെടിച്ചട്ടി കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇന്ന് സ്കൂളിൽ ലീവാണ്. അപ്പോൾ അത് കാരണം അതെല്ലാം അക്കൂട്ടൻ എനിക്ക് ഹോളിട്ട് തരുവാണ്. എല്ലാം കമ്പി വെച്ച് ചൂടാക്കിയിട്ട് പിന്നെ ഇത് മുട്ടത്തോട് ഞാൻ ഉണക്കാൻ വെച്ചതാണ്, നമ്മുടെ ചെടിയിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒരു 2 days ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് പൊടിച്ച് പിന്നെ നമ്മുടെ ടിന്നിനകത്തോട്ടൊക്കെ അതൊന്ന് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മുട്ടത്തോട് പൊടിച്ചാണോ സൂക്ഷിക്കുന്നത്, അതോ പൊടിക്കാതാണോ ചെടിയിലൊക്കെ ഇടുന്നത്, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എല്ലാം പൊടിച്ച് ഞാൻ ടിന്നിനകത്തെല്ലാം സൂക്ഷിച്ച് വെക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് ഒത്തിരി ജോലിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കോക്കോ ബെഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം അക്കുവും ഞാനും അമ്മും കൂടെ ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ചാണകമാണ്, അത് ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ചാണകം റോഡിൽ കിടന്നിട്ടുണ്ടായിരുന്നു ഉണങ്ങി. ഞാൻ അതൊക്കെ ഒന്ന് പൊടിച്ചിട്ടിട്ട് പിന്നെ ചെടിച്ചട്ടിയുടെ അകത്തൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുവാണ്. നമ്മുടെ കോക്കോ ബെഡ് എല്ലാം നമ്മുടെ മണ്ണൊന്നും കിട്ടത്തില്ലല്ലോ. പിന്നെ മണി പ്ലാന്റ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, എല്ലാം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എല്ലാം ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു. ചുമ്മാ വെച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ കിളിക്കും മണി പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം വേരുണ്ടായിരുന്നു, കാരണം ഞാൻ ആദ്യം ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണമായി. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു. ഇതേ ക്ഷീണം കൊണ്ട് അക്കു അമ്മും വന്ന് കിടക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ടാബി കളിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനും അക്കു അമ്മും മാത്രമേ ഉള്ളൂ കേട്ടോ. അരിയൊക്കെ കഴുകി പെട്ടെന്ന് കുക്കറി വെച്ചു. പിന്നെ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു, ആ കപ്പ ഉണക്കക്കപ്പയാണ് വേവിക്കാൻ വെച്ചു. പിന്നെ കുറച്ച് കരളൊക്കെ ഉണ്ടായിരുന്നേ, കരളും കുടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി പെട്ടെന്ന് സവാളയൊക്കെ അരിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുത്ത് കറിവേപ്പിലൊക്കെ എടുത്ത് പിന്നെ അത് പെട്ടെന്ന് തന്നെ, അപ്പോൾ തന്നെ സമയം ഒത്തിരിയായി, 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ഒന്ന് പെട്ടെന്ന് ചതച്ച് റെഡിയാക്കി എടുത്ത്. ഞങ്ങൾ അത്രയും നേരം ചെടിയുടെ പുറകിൽ പോയതുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അക്കൂട്ടൻ ഇടയ്ക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ എനിക്കും കട്ട് ചെയ്ത് തന്നു. അതിനുശേഷം അക്കു അമ്മും കൂടെ ഞാൻ പോയി ഇടയ്ക്ക് പോയി നോക്കിയപ്പോൾ രണ്ടുപേരുടെ എന്തോ ഒരു ഫിലിം കാണുകയാണ് കേട്ടോ, ഇംഗ്ലീഷ് ഫിലിം എന്തോ കാണുവാണ്. അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് വന്ന് എന്താ നമ്മുടെ കുടൽ റോസ്റ്റൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ജോലി ചെയ്യണം. അപ്പോഴേക്കും സമയം 1 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയം പോകുന്നത് അറിയുന്നതേ ഇല്ല. കാരണം ഇന്ന് ഇത്രയും സമയം പോകാൻ കാരണം ഞങ്ങൾ ആ ചെടിയുടെ പുറകിൽ പോയിട്ടുണ്ടായിരുന്നു. ഇനിയും ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങളോർത്ത് രാത്രി ചെയ്യാം, ബാലൻസ് ഇത് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് പകുതി വെച്ച് നിർത്തി വെച്ചു കേട്ടോ. ബാലൻസ് രാത്രി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ പെട്ടെന്ന് കുടൽ റോസ്റ്റൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് കപ്പയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ. ഉണക്കക്കപ്പയാണേ. അങ്ങനെ എല്ലാം തേങ്ങ ഒക്കെ ചതച്ച് പെട്ടെന്ന് തന്നെ ലഞ്ച് അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയൊക്കെ പെട്ടെന്ന് തിളച്ച് വരുന്ന അരിയാണ് കേട്ടോ. പെട്ടെന്ന് ഇത് 15 മിനിറ്റ്സിൽ വേകുന്ന അരിയാണ് കേട്ടോ. പൊന്നരി റൈസാണേ. അപ്പോൾ അതെല്ലാം ഒന്ന് ഊറ്റിയിട്ടു. അപ്പോൾ ഞങ്ങൾ 3 പേരേ ഉള്ളല്ലോ. പിന്നെ കപ്പയൊക്കെ ഒന്ന് ഉടച്ച് വെച്ചു. പിന്നെ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊന്ന് കുറച്ച് മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, മുളക് കറി ഇച്ചിരി മതി, എനിക്ക് മാത്രം, അവർ രണ്ടും കഴിക്കത്തില്ല കേട്ടോ. അവർക്ക് തൈരൊക്കെ മതി. അങ്ങനെ തൈരും അച്ചാറും കുടലും രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മാങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് പിന്നെ എല്ലാം ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചു. എന്നിട്ട് മക്കളോട് പറഞ്ഞു കുളിച്ചിട്ട് വാ, നമുക്കെല്ലാം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നീട് ഇവർ കുറച്ച് നേരം ഇരുന്ന് ഡാൻസ് ബോർഡൊക്കെ കളിക്കുമായിരുന്നു രണ്ടുപേരുടെ കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇവർ കളിക്കുന്നത് നോക്കിക്കൊണ്ട് അവിടെ ഞാനും അവരുടെ കൂടെ മാറിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കളിക്കാനൊന്നും പോയില്ല, എനിക്ക് കുറേ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇവർ കളിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കേക്ക്, ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കുറേ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിരുന്നു, അത് കുറേ കഴിച്ചു. പിന്നീട് വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മക്കൾക്ക് മക്രോണിയും എനിക്ക് ചായയാണ്, അവർക്ക് ഞാൻ ബൂസ്റ്റ് ഇട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എനിക്ക് ഇക്കായ്ക്കും ചായ ഉണ്ടാക്കി. അങ്ങനെ മക്രോണിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നെയും ചെടിയുടെ പുറകിൽ പോവാണ് കേട്ടോ. ചെടിയുടെ പരിപാടിയാണ്. പിന്നെ കുറേ ചെടിച്ചട്ടി ഉണ്ടായിരുന്നു. അത് മക്കൾ പറഞ്ഞു ഞങ്ങൾ തന്നെ ചെടി നടാം, അപ്പോൾ ആരുടെ ചെടിയാണ് പെട്ടെന്ന് കിളിക്കുന്നത് നോക്കട്ടെ. അമ്മ പറയാം എൻ്റെ ചെടിയാണ് കിളിക്കുന്നത് ഫസ്റ്റ്, അക്കു പറയുന്നത് എൻ്റെ ചെടിയാണ് പെട്ടെന്ന്. അങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഒരു കോലമായിട്ടുണ്ട് കണ്ടില്ലേ. ഇവർ അക്കു അമ്മും കൂടെ നടാൻ പോയത് കാരണം ഇത്രയും കുളമാക്കി വെച്ചേക്കുന്നത്. പിന്നെ എന്നിട്ട് അക്കു പറയാം ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ അക്കു എല്ലാം ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. അക്കു അമ്മും കൂടെ അവിടെ എല്ലാം വെള്ളം ഒഴിച്ച് വാഷ് ചെയ്ത് ആ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സമയം 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 8 മണിയാണോ 8:30 ആണോ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാം ക്ലീൻ ചെയ്ത് ഒരു നല്ല വൃത്തിയാക്കി ചെടിയൊക്കെ എനിക്ക് സെറ്റാക്കി വെച്ച് തന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നേരത്തെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ചെടിയുണ്ട്, പിന്നെ ഇപ്പോൾ പുതിയ ചെടിച്ചട്ടി വാങ്ങിച്ചതുകൊണ്ട് അതിനകത്തെല്ലാം ഒന്ന് സെറ്റാക്കി അവരെല്ലാം ക്ലീനാക്കി നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബാക്ക് പെയിൻ ഉള്ളത് കാരണം ഒരുപാട് കുനിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഡിസ്കിന് അകൽച്ചയുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഒരുപാട് ജോലിയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിനുശേഷം പിന്നെ കുളിച്ചിട്ടൊക്കെ വന്ന് ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പോയി. അക്കു അമ്മും താഴെ പോയിട്ടുണ്ടായിരുന്നു. 9 മണിയായി. അപ്പം അപ്പോഴേക്കും നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അതും വന്ന് അതിൻ്റെ കൂടെ അവർ മൂന്നുപേരുടെ കളിക്കുവാണ്. അപ്പോൾ ഞാനും താഴെ ഇറങ്ങിപ്പോയിട്ട് ഞാൻ താഴെ നിന്ന് മുകളിലോട്ട് ചെടിയുടെ ഭംഗി ആസ്വദിക്കുകയാണ്. നമ്മുടെ വീട്ടിലോട്ട് കണ്ടില്ലേ, ചെടി ഇങ്ങനെ വെച്ചേക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ താഴെ നിന്നോണ്ട് മുകളിലോട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും കിച്ചു ഇക്കായും വന്ന് ഞങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കിച്ചു ആണ് വന്നത് കേട്ടോ. അപ്പോൾ കിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്കു ആണെങ്കിൽ കിച്ചുവിന് എന്താണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് റിവേഴ്സ് എടുത്ത് വരാൻ വേണ്ടി. അങ്ങനെ കിച്ചു കാറൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. പിന്നെ ഫുഡൊക്കെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരുപാട് ജോലിയുള്ളത് കാരണം ആകെ ടയേർഡായിപ്പോയി ഞങ്ങളെല്ലാവരും. ഇന്ന് മൊത്തം ചെടിച്ചട്ടിയുടെ പുറകിലായിരുന്നല്ലോ, അത് കാരണം ജോലി ഒന്നും നടന്നില്ല. അങ്ങനെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ഞാൻ കാണിച്ചത് അൽഫാം ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ chilli chicken, chicken roast, beef roast, അങ്ങനെ മയോണൈസ്, സലാഡ്, പൊറോട്ട ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.